സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വലിയ ചർച്ചാ വിഷയമാണ് രണ്ട് സംഭവങ്ങളുണ്ട്. അതായത് നമ്മുടെ ഈ റീൽ ലൈഫും റിയൽ ലൈഫും അല്ലെ, ഒരു നമ്മുടെ സാധാരണ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് തള്ളുന്നത് പോലെയല്ല യഥാർത്ഥ ജീവിതം എന്ന് കാണിക്കുന്ന രണ്ട് സംഭവങ്ങൾ ഏതൊക്കെയാണെന്നും കൂടെ പറയാം.
അതെ, തീർച്ചയായിട്ടും അങ്ങനെയാണ്. ഇപ്പം നമ്മൾ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയാനായിട്ടെല്ലാം വളരെ എളുപ്പമാണ്. ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്നുള്ളത് വളരെ വളരെയധികം പ്രയാസമുള്ള കാര്യമാണ് അല്ലേ? മറ്റുള്ളവരുടെ ലൈഫ് എങ്ങനെ കൊണ്ടുപോകണമെന്ന് പറയുന്ന ആൾക്കാർക്ക് തന്നെ സ്വന്തം ലൈഫ് എങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്.
ഇപ്പോൾ രണ്ട് സംഭവങ്ങളാണുള്ളത്. ഒന്ന് ജിജി മാരിയോ, മാരിയോ ജോസഫ്. ഈ രണ്ട് വ്യക്തികളെയും പേഴ്സണലി എനിക്ക് പരിചയമുള്ള രണ്ട് വ്യക്തികളാണ്. അവരുടെ ചാരിറ്റി പ്രവർത്തനങ്ങളിലൊക്കെ അല്ലെങ്കിൽ എൻ്റെ വാർത്തകളിൽ ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെ അവർ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. സത്യത്തിൽ ആ സമയമൊക്കെ ഇവരോട് വളരെ വലിയ അത്ഭുതം തോന്നി, എങ്ങനെയാണ് ഇവർ ഇത് ഇത്രയും ഇതായിട്ട്. കാരണം നമ്മുടെ സർക്കാർ ചെയ്ത ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെക്കാൾ കൂടുതൽ വീടൊക്കെ 100 വീടൊക്കെ നമ്മുടെ വയനാട് പോലും വെച്ചു കൊടുത്ത വ്യക്തികളാണ്. അപ്പൊ ഞാൻ കരുതി ഒരു ഇങ്ങനെയാണ് ഇവർക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നെന്നുള്ളത്. പക്ഷെ അതിനേക്കാൾ വലിയൊരു എന്താണ് ഒരു പരിഹാസ്യമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ദമ്പതികൾക്ക് ക്ലാസ് എടുക്കുന്നത്, എങ്ങനെ ജീവിക്കണം, എങ്ങനെയാണ് നിങ്ങളുടെ ലൈഫ് കൊണ്ടുപോകേണ്ടത്, ഭാര്യ എങ്ങനെയായിരിക്കണം, ഭർത്താവ് എങ്ങനെയായിരിക്കണം എന്നൊക്കെ മാതൃകാ ദമ്പതികളായി നിന്നുകൊണ്ട് ക്ലാസ് എടുക്കുന്നവരാണ്.
മോട്ടിവേഷണൽ ക്ലാസ്. അതെ, അത് ആ ക്ലാസ് എടുക്കുമ്പോഴുള്ള അവരുടെ സംസാര രീതിയുണ്ട്. അവർ സംസാരിക്കുമ്പോഴത്തേക്കുള്ള ആ ഒരു സംസാര രീതി ഇങ്ങനെ ആയിരിക്കണം, സ്ത്രീകൾ ഇങ്ങനെ ആയിരിക്കണം, ഭർത്താവിന് അടിമപ്പെട്ട് ജീവിക്കണം, ഇനി ഭർത്താവ് സ്ത്രീയെ അത്രയും സന്തോഷിപ്പിച്ച് ജീവിക്കണം എന്ന രീതിയിലേക്കുള്ള, അതായത് ഭർത്താവിനെ ദൈവത്തെ പോലെ കണ്ടുവേണം നമ്മൾ കഴിയാനായിട്ട്, ഭർത്താവ് അതുപോലെ തൻ്റെ ഭാര്യയിൽ മാത്രം ഒതുങ്ങി അങ്ങനെ ജീവിക്കണം, ഭാര്യയെ രാജ്ഞിയെ പോലെ കൊണ്ടു നടക്കണം എന്നൊക്കെ പറയുന്ന ദമ്പതിമാരാണ് ഇന്ന് തലയിൽ കെട്ടുമൊക്കെ ആയിട്ട് വന്ന് സോഷ്യൽ മീഡിയയിൽ എന്നെ ഉപദ്രവിച്ചു, എന്നെ സെറ്റപ്പ് ബോക്സ് കൊണ്ട് അടിച്ചു എന്നൊക്കെ പറഞ്ഞ് വരുന്നതല്ലേ.
അതെ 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 അതെ
അപ്പൊ ഇത് എത്രത്തോളം എനിക്ക് തോന്നുന്നു നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ട കാര്യമാണ്. പലരും ഇന്ന് ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഭാഗമാകാൻ പോകുന്ന വ്യക്തികളാണ് പലരും. പക്ഷേ എല്ലാവരുടെയും പിന്നാമ്പുറങ്ങൾ വളരെ വ്യത്യസ്തമായിരിക്കും അല്ലേ?
തീർച്ചയായും. അതുപോലെ തന്നെയാണ് രണ്ടാമത്തെ സംഭവമാണ് ഒരു മകനെ, അതായത് കാമുകനുമായി കിടക്ക പങ്കിടാനായി മകനെ ഉപദ്രവിച്ച ഒരു അമ്മ. ആ സ്ത്രീയും ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന ഇതുപോലെ തള്ളുന്ന അല്ലെങ്കിൽ ഫെമിനിസം പറയുന്ന, എന്താണ് ഫെമിനിസം എന്നുള്ള വാക്കിന് പോലും അർത്ഥം കൽപ്പിക്കാത്ത ഒരു പ്രവൃത്തിയാണ് അവരിൽ നിന്നും ഉണ്ടായത് അല്ലേ?
അതെ, അത് ആ വാർത്ത കേൾക്കുമ്പോൾ തന്നെ ശരിക്കും മനസ്സിലൊരു നടുക്കമാണ് ഉണ്ടാകുന്നത്. അതായത് സ്വന്തം കുഞ്ഞിനെ, 12 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ കാമുകനോടൊപ്പം കിടക്കുന്നതിന് വേണ്ടിയിട്ട് ആ കാമുകനെ ഉപദ്രവിക്കുന്നതിന് കൂട്ടു നിൽക്കുകയാണ് ഒരമ്മ എന്ന് പറയുന്നത്. മാറിക്കിടക്കാൻ പറഞ്ഞിട്ട് കേൾക്കാതെ ഇല്ല അമ്മയുടെ അടുത്ത് ഞാൻ കിടക്കുമെന്ന് പറയുന്ന ഒരു കുഞ്ഞിനെ നെഞ്ചൊക്കെ മാന്തി പൊളിക്കുന്ന ഒരമ്മ. അത് ഇപ്പോഴത്തെ കാലഘട്ടം എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്നുള്ളതിന്റെ ഒരു തെളിവ് നമുക്കറിയാം ഇപ്പൊ.
ഇവർ പ്രണയിക്കുന്നതോ സ്നേഹിക്കുന്നതോ എന്നോ ഒന്നും തെറ്റല്ല, അതല്ല അവരുടേതായിട്ടുള്ള ചോയ്സ് ആണ്, അവരുടെ മാത്രമുള്ള പേഴ്സണൽ ചോയ്സ് ആണ്.
അതെ അതെ
പക്ഷെ നമുക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ നമ്മളും അമ്മമാരാണ്. എങ്ങനെയാണ് ആ കുഞ്ഞിനെ മറ്റുള്ളവർ ഒരു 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 മുള്ളു പോലും കൊള്ളിക്കാതെ വളർത്താനാണ് എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുക. സ്വന്തം ആഗ്രഹങ്ങളും സ്വന്തം ഇഷ്ടങ്ങളും എല്ലാം മാറ്റി വെച്ചുകൊണ്ട് മക്കളെ അത്രത്തോളം നല്ല രീതിയിൽ വളർത്തുന്ന മാതാപിതാക്കളെ നമ്മൾ മാതൃകകളായി കണ്ടിട്ടുള്ളൂ.
അതെ, തീർച്ചയായിട്ടും മെജോറിറ്റി മാതാപിതാക്കൾ എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് അമ്മമാരെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. സ്വന്തം മക്കൾക്ക് വേണ്ടിയാണ് അവർ ജീവിക്കുന്നത് തന്നെ. പക്ഷെ നമുക്കൊരു മൈനോറിറ്റി നമുക്കറിയാം, അവരുടെ സ്വന്തം ആഗ്രഹത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വളരെ തുച്ഛമായിട്ടുള്ള ഒരു ശാരീരിക സുഖത്തിന് വേണ്ടിയിട്ടൊക്കെ സ്വന്തം കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുന്ന അമ്മമാർ അല്ലെങ്കിൽ അച്ഛന്മാരൊക്കെ ഉള്ളൊരു ലോകത്ത് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. അത് വളരെ മൈനോറിറ്റി മാത്രമാണ്. എങ്കിൽ തന്നെയും ഈ മൈനോറിറ്റിയിലുള്ള വാർത്തകൾ കേൾക്കുമ്പോഴും നമുക്കറിയാതെ നെഞ്ചിന്ന് പിടഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. ആ കുട്ടി പറയുന്ന ആ ഓരോ വാക്കുകളും കുട്ടിക്ക് ഇഷ്ടമില്ലാത്തൊരു ബന്ധത്തിലേക്ക്, അതും അവരെക്കാൾ ഒരുപാട് പ്രായം കുറഞ്ഞ ഒരു പുരുഷനുമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് കടക്കുന്ന സമയത്ത് ആ കുട്ടിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അവൻ പറഞ്ഞിട്ട് പോലും അവനെ മനസ്സിലാക്കാത്ത ഒരമ്മ, സ്വന്തം സുഖം മാത്രം മനസ്സിലാക്കുന്ന ഒരമ്മ.
അത് 12 വയസ്സുള്ള ചേച്ചി, നമ്മള് ഒരു കുഞ്ഞുങ്ങളാവുമ്പോ ഈ 12 വയസ്സുള്ള കുട്ടികളെന്നൊക്കെ പറയുമ്പോൾ കൃത്യമായി അവർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാകുന്ന ഒരു പ്രായമാണ്.
അറിയാം. അതെ അതെ
ആ പ്രായത്തിൽ കാമുകനോടൊപ്പം മകന്റെ കൂടെ തന്നെ കിടക്ക പങ്കിടുന്നു എന്നുള്ളതാണ് ആ കുട്ടി അതിൽ പറഞ്ഞിരിക്കുന്ന.
അതെ അതെ
പോലീസിന്റെ പരാതിയിലും ആ കുട്ടിയുടെ തന്നെ മൊഴി നമ്മൾ കേട്ടായിരുന്നു. പല ചാനലുകളിലും കുട്ടി തന്നെ സംസാരിച്ചിരിക്കുന്നത് അമ്മയും കാമുകനും കിടക്ക പങ്കിടുന്നിടത്ത് കുട്ടി, അങ്ങനെയുള്ളൊരു കുഞ്ഞുള്ളൊരു സാഹചര്യത്തിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടാകുമോ? എനിക്കറിയില്ല, അങ്ങനെയൊക്കെ ചെയ്യുമോ?
അതാണ് ഞാൻ പറയുന്നത്, വളരെ മൈനോറിറ്റിയാണ് ഇതുപോലെയുള്ള ആളുകൾ തീർച്ചയായും നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മൾ കാണുന്നതിനേക്കാളും പോലെ അല്ല സമൂഹമെങ്കിലും വളരെ മൈനോറിറ്റി ഇങ്ങനെയുള്ള ആളുകളുമുണ്ട്. ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം വന്നതുകൊണ്ട് നമ്മൾ ഈ വാർത്ത പുറത്തറിഞ്ഞു.
തീർച്ചയായും
ഇതുപോലെ പുറത്തറിയാത്ത ധാരാളം വാർത്തകൾ ഉണ്ടായിരിക്കാം അല്ലേ?
ഇവരൊക്കെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഭയങ്കര തള്ളലാണ് അല്ലേ? ഇങ്ങനെ ഇത്തരത്തിലുള്ള ആദ്യം മാതൃകാപരമായി നമ്മളൊരു മെയിൻ സ്ട്രീമിൽ നിൽക്കുമ്പോൾ എത്രത്തോളം മാന്യമായി ജീവിക്കാൻ കഴിയുമോ അത്രത്തോളം മാന്യമായി തന്നെ ജീവിക്കുക. അതോടൊപ്പം തന്നെ തെറ്റ് നമ്മളെല്ലാവരെയും വിമർശിക്കുന്നവരാണ് അല്ലേ? മാധ്യമങ്ങൾ എന്ന് പറയുന്നത് എല്ലാവരെയും പരമാവധി വിമർശിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇവ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഇവർ പരമാവധി എല്ലാത്തിനോടും പ്രതികരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളിൽ ഒരു തെറ്റ് വരാണ്ടിരിക്കാൻ, അല്ലെങ്കിൽ അത് എത്രത്തോളം അഥവാ അത്തരത്തിലുള്ള ചില ബന്ധങ്ങളിൽ പെട്ടുപോയാൽ പോലും മറ്റു തരത്തിലൊന്നും അല്ലെ കുറ്റകൃത്യം ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ് അല്ലെ?
തീർച്ചയായിട്ടും അതുപോലെയാണ്.
ശ്രദ്ധിക്കണം.
മറ്റുള്ളവരെ നമ്മൾ ഉപദേശിക്കുന്ന സമയത്ത് എന്താണ് അതിനുള്ള യോഗ്യത എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
തീർച്ചയായും.
ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ജിജി മാരിയോ ദമ്പതികൾ, അവർ വന്ന് എല്ലാവർക്കും ഭയങ്കരമായിട്ട്, പ്രത്യേകിച്ചും ദമ്പതികൾക്കുള്ള ഒരു അവരുടെ ഒരു ക്ലാസ്സൊക്കെ അല്ലെങ്കിൽ അവരെടുക്കുന്ന ക്ലാസ്സൊക്കെ കേട്ട് കഴിഞ്ഞാൽ അയ്യോ ഇങ്ങനെയായിരുന്നോ, നിങ്ങൾ ഭർത്താവിന്റെ മുഖത്ത് നോക്കിയിട്ട് എത്ര നാളായി, അദ്ദേഹത്തിന്റെ മുഖത്ത് ചുളിവുകൾ വന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചു എത്ര നാളായി എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നത് കാണുമ്പോൾ അത്രയും അത്രയും മാതൃകാ ദമ്പതികളാണ് അവരെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ട്.
നിങ്ങൾ കെട്ടിപ്പിടിച്ചിട്ട് എത്ര നാളായി?
പക്ഷെ അവർക്കിടയിലാണ് ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. നമുക്ക് അതിന്റെ വോയിസ് ക്ലിപ്പൊക്കെ നമുക്ക് കേൾക്കാൻ കഴിയും. ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രോശിക്കുന്നതിന്റെയൊക്കെ പല വോയിസ് ക്ലിപ്പുകളും നമ്മൾ കേട്ടതാണ്. അപ്പൊ നമ്മൾ ഈ കാണുന്നത് ഒന്നുമല്ല, നമ്മൾ മറ്റൊരാളുടെ വാക്ക് കേൾക്കുന്നതിന് പകരം ആദ്യം നമ്മൾ തന്നെ ചിന്തിക്കുക, സ്വയം ചിന്തിക്കുക. നമ്മളുടെ ജീവിതം നമ്മളാണ് മനസ്സിലാക്കേണ്ടത്, നമ്മളാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടുള്ളത്. അപ്പൊ നമ്മളുടെ ജീവിതം എങ്ങനെയാണെന്നുള്ളത് മറ്റൊരാൾ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ആവശ്യമില്ല അല്ലേ?
തീർച്ചയായും ഈ ജിജി മാരിയോ ദമ്പതികളുടെ കാര്യത്തില് വളരെ പരിഹാസ്യമെന്ന് തോന്നിയത് ഇവർ നൽകുന്ന ഓരോരുത്തർക്കും, ഇവർ കൗൺസിലേഴ്സ് ആണ്, ഇവർ കൗൺസിലിംഗ് നൽകുന്നവരാണ്. അപ്പൊ ഈ കുടുംബ ബന്ധങ്ങൾ തകർന്നു വരുന്നവരുടെ കൗൺസിലിംഗ് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർ ചില ഇന്റർവ്യൂസിൽ പറയുമ്പോൾ അത് വളരെ പരിഹാസത്തോടും പുച്ഛത്തോടും ഇവർ എന്തോ മറ്റേ അവിടെ എന്താണ് വലിയ മുകളിലിരിക്കുന്ന വ്യക്തികളെ പോലെയൊക്കെ ഇവർ സംസാരിക്കാറുണ്ട്.
അതെ,
പക്ഷെ യഥാർത്ഥ ജീവിതത്തിൽ അന്നും അവർ വീട്ടിൽ നിന്ന് അടിവെച്ചിട്ടായിരിക്കാം ചിലപ്പോ ഈ ഇതിനു വേണ്ടി ഇറങ്ങി വരുന്നത്.
ഇറങ്ങി വരുന്നത് തീർച്ചയായും.
അപ്പൊ എത്ര പരിഹാസ്യമാണ്. എന്തിനാണ് നമ്മുടെ സ്വന്തം ജീവിതത്തിന് അകത്ത് ആദ്യം അന്ന് ഗാന്ധിജി പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലേ, അതായത് ഒരു കുട്ടിയുടെ അമ്മ വന്ന് ഇവൻ പഞ്ചസാര തീറ്റിയാണ് എന്ന് പരാതി പറഞ്ഞപ്പോൾ ഗാന്ധി എന്താ ചെയ്തത്?
അതെ അതെ.
പോയി ഒരാഴ്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞു. എന്നിട്ട് എന്താ പറഞ്ഞത്? ഞാൻ ആദ്യം ആ പഞ്ചസാര തീറ്റി നിർത്തി, അതിനുശേഷം ആ കുട്ടിയെ ഉപദേശിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ആകണമെന്നുള്ളതാണ് അല്ലെ ജീവിതമായിരിക്കണം സന്ദേശം.
അതുപോലെ തന്നെയാണ് നമ്മൾ രണ്ടാമത്തെ സംഭവത്തിലും പറയുന്നത്. ഇതുപോലെ കുട്ടികളൊക്കെ ഉള്ള ആളുകൾ അവർക്ക് ഒരു വ്യക്തി ജീവിതം വേണമെന്നുണ്ടെങ്കിൽ എന്താണ് ആ കുട്ടികളെ നമ്മൾക്ക് അടുത്ത ചെയ്യാൻ കഴിയുന്നത്? നിങ്ങൾക്ക് കൂടെ നിർത്താൻ കഴിയുന്നില്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു ഓപ്ഷൻ, അതെ, മറ്റൊരു ഓപ്ഷൻ കണ്ടുപിടിക്കുക.
സുരക്ഷിതമായിട്ട് മാറ്റുക.
അതല്ലാതെ ഇങ്ങനെ കുട്ടികളെ മൃഗീയമായി മർദ്ദിക്കുന്നത്, അല്ലെങ്കിൽ മർദ്ദിക്കുന്നതിന് കൂട്ടു നിൽക്കുന്ന, മർദ്ദിക്കുന്നതിന് തുല്യം തന്നെയാണ് അതിന് കൂട്ടു നിൽക്കുന്നതും അല്ലേ? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളൊരു വ്യക്തി, ഒരിക്കലും ഒരാളുടെ വ്യക്തി ജീവിതത്തിൽ നമുക്ക് ഇടപെടാൻ പറ്റില്ല. അവരുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും വേണ്ടെന്ന് വേണ്ട എന്ന് വെക്കണമെന്ന് പറയാനും നമുക്ക് കഴിയില്ല അല്ലേ? അപ്പൊ അവരുടെ വ്യക്തി ജീവിതം എന്താണെന്ന് തീരുമാനിക്കേണ്ടത് അവരാണ്. പക്ഷെ അവിടെ ഈ കുട്ടികൾ വിലങ്ങുതടിയാണ് എന്ന് തോന്നുമ്പോൾ ദയവായി അവരെ സുരക്ഷിതമായി മറ്റിടത്തേക്ക് മാറ്റുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
നമ്മുടെ പറച്ചിലല്ല കാര്യങ്ങൾ വേണ്ടത്, നമ്മുടെ പ്രവർത്തനത്തിലാണ്, പ്രവൃത്തിയിലാണ് നമ്മൾ കാര്യങ്ങൾ ഉണ്ടാകുന്നത്.
അതെ, തീർച്ചയായിട്ടും കാണിക്കാൻ
എല്ലാവർക്കും ഇത്തരത്തിലുള്ള മെന്റൽ ട്രോമകൾ അല്ലെ, അല്ലെങ്കിൽ ഈ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്തവരുണ്ടോ? ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. എന്തുകൊണ്ടാണ് ഇവർ വിമർശിക്കപ്പെടുന്നത്? ഇവർ അത്തരത്തിൽ സമൂഹത്തിൽ വന്ന് പരിഹാസ്യത്തോടെ ഇത്തരത്തിലുള്ള കുടുംബ ബന്ധങ്ങളെ നോക്കി പല്ലിളിച്ചവരാണ്. അവര് വന്ന് അങ്ങനെ പല്ലിളിച്ചിട്ട് പോയി അവരെന്തോ മാന്യന്മാരാണ് അല്ലെങ്കിൽ മാതൃകാപരമായ വ്യക്തികളാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദൈവത്തെ കൂട്ടുപിടിച്ച് ആ ഒരു വലിയൊരു കശാപ്പ് ചെയ്യുന്ന പോലെയാണ്. അതായത് ഇവര് ഫീസ് വാങ്ങില്ലായിരിക്കുമോ? അതുപോലെ തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്, ഈ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചാരിറ്റി എന്നുള്ളൊരു ഇത് നടത്തുന്ന ആരുടെ പൈസ കൊണ്ടാണ്? നമ്മൾ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പൈസയിലാണ് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നതെങ്കിൽ അത് ഏറ്റവും അഭികാമ്യമായിരുന്നു. എന്നാൽ മറ്റുള്ളവരുടെ പൈസ കൊണ്ട് ആ ചാരിറ്റിയിലേക്ക്, മറ്റുള്ളവരുടെ പൈസ കൊണ്ട് ചാരിറ്റി നടത്തുന്നു. എന്നിട്ട് ഈ പൈസയിൽ തന്നെ ഇവർ ജീവിക്കുന്നു, ഈ പൈസയ്ക്ക് വേണ്ടി തന്നെ അടിവെക്കുന്നു, ഈ പൈസയ്ക്ക് വേണ്ടി തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, തലതല്ലി പൊട്ടിക്കുന്നു, പോലീസ് കേസാക്കുന്നു.
അടി വയ്ക്കുന്നു.
ഒന്ന് ആലോചിച്ച് നോക്കൂ, സമൂഹത്തെ നോക്കി തന്നെ ഇവർ പുച്ഛിച്ച് പരിഹസിച്ച് ഇപ്പോഴും പല്ലിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഇപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം വന്നതിന് ശേഷം ഇവർ സോഷ്യൽ മീഡിയക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അതായത് അവരുടെ വ്യക്തി ജീവിതത്തെ വിറ്റ് ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ കാശുണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്.
പലരുടെയും വ്യക്തി ജീവിതങ്ങളെ പരിഹാസിച്ച് വിറ്റ് നിങ്ങൾ കാശുണ്ടാക്കിയതിൽ നിന്ന് ഉള്ള പരിഹാസമാണത്.
അതെ, എന്തുകൊണ്ടാണ് ഈ പരിഹാസം എന്നത് നിങ്ങൾ ചിന്തിക്കുന്നില്ല? കാരണം നിങ്ങൾ മറ്റു വ്യക്തികളുടെ ജീവിതത്തെ ഇതുപോലെയായിരുന്നു പരിഹസിച്ചത്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ജീവിതങ്ങളെ ഇതുപോലെ നിങ്ങൾ പരിഹസിച്ചത് കൊണ്ടാണ് ഇത് തന്നെ നിങ്ങൾക്കും തിരിച്ചു നേരെ വന്നിരിക്കുന്നത്. നിങ്ങളിൽ നിന്നുണ്ടായ ഈ ഒരു നിലപാടെന്ന് പറയുന്നത് അത് ശരിക്കും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണെന്ന് സമൂഹത്തിന് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നതെന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അല്ലേ?
കാരണം ആ ഒരു സംഭവം വന്ന ഉടൻ തന്നെ, FIR ഇട്ട ഉടൻ തന്നെ മുഖ്യധാര മാധ്യമങ്ങളടക്കം എന്തുകൊണ്ട് ഇത്രയും ആഘോഷിച്ചു?
അതെ അതെ,
ചിലർ പറയുന്നുണ്ട് ഒരു കുടുംബജീവിതം തകർന്നാൽ ആഘോഷിക്കുകയാണ് വേണ്ടത്. എന്തുകൊണ്ടെന്നുള്ളത് വലിയ ചോദ്യമാണ്.
ചോദ്യം അതെ
കാരണം മറ്റുള്ളവരെ ഉപദേശിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് സ്വയം നന്നാവുക എന്നുള്ള ഒരു വലിയൊരു കാര്യം കൂടെ അവിടെ ഉദ്ബോധിപ്പിക്കുകയാണ്. അത് ഒരാൾക്കുള്ള, പലർക്കുമുള്ള സന്ദേശം കൂടെയാണ്, അതല്ലേ അത്?
അതെ, തീർച്ചയായിട്ടും നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, വീണ്ടും വീണ്ടും പറയുകയാണ്, റിയലും റിയലും വ്യത്യസ്തമാണ് എന്നുള്ളത് തന്നെയാണ് അല്ലേ?
തീർച്ചയായും. എന്തായാലും ഈ രണ്ടാമത്തെ കേസിലും കാമുകന് വേണ്ടി ഫെമിനിസം പറഞ്ഞ് നടക്കുന്ന ആ ചേച്ചിയാണ് ഇത്തരത്തിൽ ഒരു കുഞ്ഞിനെ അത് ശരീരത്തിലൊക്കെ മാന്തി പൊളിച്ചു വെച്ചിരിക്കുന്ന അവസ്ഥയാണ്. എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളതാണല്ലേ ഇങ്ങനെയുള്ള അമ്മമാർ.
അത് ആ കുഞ്ഞിന്റെ ഒരു ഭാവി, അത് അനുഭവിച്ച ട്രോമ, ഇനി അതിന്റെ അങ്ങോട്ടുള്ള ജീവിതത്തിൽ മുഴുവൻ ഇത് ആ കുഞ്ഞിന്റെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു ട്രോമ. അത്
പിന്നെ ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, മാതാപിതാക്കൾ ഈ കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ ഒന്നുകിൽ നിങ്ങൾ ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ മറ്റൊരു വിവാഹം ഇവരെ സംരക്ഷിച്ചുകൊണ്ട് നടത്താതിരിക്കുക എന്നുള്ളതാണ്. അത് പലർക്കും അത് ഒരുപാട് കേസസ് നമ്മൾ രണ്ടാനമ്മ അത് ചെയ്തു, രണ്ടാനമ്മ കാമുകൻ, അമ്മയുടെ കാമുകൻ, അല്ലെങ്കിൽ അല്ല ഇത്തരത്തിലുള്ള കാര്യങ്ങൾ.
രണ്ടാം അതെ.
എന്തിനാണ് ഈ കുഞ്ഞുങ്ങളെ ബലിയാടാക്കുന്നതെന്ന് ചിന്തിച്ചിട്ടില്ലേ?
അതാണ് ഞാനും ഈ നേരത്തെ പറഞ്ഞതുപോലെ, എന്താണ് ആ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് സുരക്ഷിതമായി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ട് അല്ലെങ്കിൽ ആരുടെ കൈകൾ നിങ്ങൾക്ക് സുരക്ഷിതമായി ഏൽപ്പിക്കാം. ഇപ്പൊ നമുക്ക് മറ്റാരുടെയും കൈ, നമ്മളെപ്പോലെ സുരക്ഷിതമായി നമ്മുടെ മക്കളെ നോക്കുന്ന മറ്റാരും തന്നെ ഉണ്ടാകുകയില്ല, നിർത്താൻ പറ്റത്തില്ല.
ആരുമില്ല. ഹോസ്റ്റലിലൊക്കെ കൊണ്ട് നിർത്തട്ടെ, ഇവർക്ക് പറ്റുന്നില്ല എങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ മനസമാധാനം കളഞ്ഞ് അവരുടെ ശാരീരിക ഉപദ്രവം ചെയ്ത് ഇവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി അവരുടെ ലൈഫ് ഇല്ലാണ്ടാക്കുകയാണ്.
അതെ, ജീവിതം നശിപ്പിച്ചിട്ട് കുട്ടികളുടെ. അതെ, അതാണ്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു പോംവഴി കണ്ടിട്ട് മാത്രം നിങ്ങൾ മറ്റൊരു ജീവിതം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ കുട്ടികളാണ്, നിങ്ങളുടെ ചോരയാണ്. എങ്ങനെയാണ് അതിനെ ഉപദ്രവിക്കാൻ തോന്നുന്നത്? നോക്കൂ, ധാരാളം ആളുകൾ ഒരു കുഞ്ഞിന് വേണ്ടി വർഷങ്ങളോളം കാത്തിരിക്കുന്ന, പ്രാർത്ഥനയും വഴിപാടുമായി കാത്തിരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്കിടയിലാണ് ഇങ്ങനെ നിങ്ങൾ കുഞ്ഞുങ്ങളെ ഇത്രയധികം ഇങ്ങനെ ഉപദ്രവിക്കുന്നതൊക്കെ കാണുന്നത്. എന്തുമാത്രം മനസ്സ് വിഷമിപ്പിക്കുന്ന കാര്യങ്ങളാണെന്നോ.
തീർച്ചയായും. എന്തായാലും കുഞ്ഞുങ്ങളെ നോക്കാൻ കഴിവില്ലാത്തവർ, കഴിയാത്തവർ ദയവായി ഉണ്ടാക്കാൻ പോകരുത് എന്നുള്ളതാണ് ഏറ്റവും ഇതായിട്ട് പറയേണ്ടത്. വളരെ വിഷമകരമായ സാഹചര്യങ്ങളായിരുന്നാലും ഇത് സമൂഹം ഇന്ന് യഥാർത്ഥ ജീവിതവും നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ റിയൽ ലൈഫിലെ ജീവിതവും കൂടെ ചർച്ച ചെയ്യുകയാണ്.